നാളത്തെ എപ്പിസോഡിന്റെ ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. അതിശക്തമായ പോരാട്ടം നടക്കുകയാണ്. രൂക്ഷമായ വാക്പോര്. ജാസ്മിനും അഭിഷേകും തമ്മിലുള്ള പോരാട്ടമാണ് കാണുവാൻ സാധിക്കുന്നത്. അഭിഷേക് ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്: എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്, ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെയല്ല. അപ്പോൾ ജാസ്മിൻ ശക്തമായി പ്രതികരിക്കുകയാണ്, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരിക്കലും അഭിഷേക് ബിഗ് ബോസ് കടന്ന് ഇതിനകത്തേക്ക് വരരുതായിരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ ഈച്ചയാട്ടി ഇരിക്കാൻ വന്നവരാണ് എന്നുള്ള ചിന്ത പാടില്ല. അതിനുള്ള മറുപടിയായിട്ടല്ല, മറ്റൊരു ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. ഗബ്രിയോട് പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളായിരുന്നോ പേഴ്സണൽ എന്നാണ് അഭിഷേക് തിരിച്ചു ചോദിക്കുന്നത്. അതിന്റെ മുൻപിൽ ജാസ്മിൻ ഒന്ന് സ്റ്റക്കായി നിൽക്കുന്ന കാഴ്ചയും കാണുവാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും ജാസ്മിൻ പ്രതികരിക്കുകയാണ്, ബന്ധങ്ങളില്ലാത്ത കാര്യം സംസാരിക്കരുത് അഭിഷേകെ. അഭിഷേക് അന്നേരം മറുപടി പറയുകയാണ്, നിന്നെപ്പോലെ വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കുവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടുന്ന് നടന്നങ്ങ് നീങ്ങുകയാണ്. ജാസ്മിന് അഭിഷേകിനെ വിടാൻ ഭാവമില്ല. പുറകിന് നടന്നിട്ട് നുണയാ എന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് അഭിഷേക് പറയുകയാണ്, കണ്ടന്റിന് വേണ്ടി തെണ്ടുന്നു, നീ ആ വാഴത്തോട്ടത്തിനകത്ത് പോയിരിക്ക്, എന്നിട്ട് അടുത്ത ആളിനെ വിളിക്ക്. അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അവനെ പറപ്പിച്ചു വിട്ടതുപോലെ വേറൊരുത്തനെ പറപ്പിച്ചു വിട് എന്ന രീതിയിൽ സംസാരിച്ച് അഭിഷേക് നടന്നു നീങ്ങുകയാണ്. ജാസ്മിൻ വിടാതെ പിന്തുടരുന്നു. ആ കാഴ്ചയാണ് ഈ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ ആ വീടിനകത്ത് പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുവാൻ സാധ്യതയുള്ളത് എന്നതിലേക്ക് ഈ പ്രൊമോ വിരൽ ചൂണ്ടുകയാണ്. എന്തായാലും ലൈവിൽ ഇതിന്റെ ദൃശ്യങ്ങൾ കാണിക്കുവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.